കംസനെ കൊല്ലാനാണ് ഭഗവാൻ കൃഷ്ണൻ ജനിച്ചത്. അരവിന്ദ് കെജ്രിവാൾ ജയിലിൽ കഴിയുന്നിടത്തോളം കാലം ബി ജെ പി സുരക്ഷിതരാണ്. കാരണം ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ എ എ പി എന്ന പാർട്ടി തലസ്ഥാനവും പഞ്ചാബും പിടിച്ചെടുക്കണമെങ്കിൽ അതിന് ശക്തിയും ബുദ്ധിയും അതിലേറെ സാമർഥ്യവുമുള്ള ഒരു അമരക്കാരൻ വേണം. അതായിരുന്നു ഡൽഹി മുഖ്യമന്ത്രി സ്ഥാനം കൈവരിച്ച അരവിന്ദ് കെജ്രിവാൾ. ആദ്യം ഡൽഹിയും പിന്നെ പഞ്ചാബും പിടിച്ചെടുത്തതോടെ ബി ജെ പിക്ക് അവർ മുഖ്യ ശത്രുവായി മാറി. പിന്നീട് ഇന്ത്യ മുന്നണിക്കായി കോൺഗ്രസിന് എ എ പി കൈകൊടുത്തപ്പോൾ ബി ജെ പി ആകെ അങ്കലാപ്പിലുമായി. രണ്ടു പ്രധാന ശക്തികളൊന്നിച്ചാൽ തകർന്നു പോകുമെന്നവരുടെ തിരിച്ചറിവാണ് ഇന്നത്തെ ഡൽഹിയിലെ നാഥനില്ല കളരിക്ക് പിന്നിൽ. തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിച്ചതോടെ പ്രതിപക്ഷ കക്ഷികളെ ജയിലിലാക്കി. പാകിസ്ഥാനിലും ഇമ്രാൻഖാനിലും ബംഗ്ലാദേശ്, സുഡാൻ, റഷ്യ തുടങ്ങിയ രാജ്യങ്ങളിൽ സംഭവിക്കുന്നത് ഇന്ത്യയിലുമുണ്ടായി. ആസമിലെ രണ്ട് എ എ പി സ്ഥാനാർത്ഥികൾ ബി ജെ പിക്ക് വലിയ തലവേദനയാണ്. അതുകൊണ്ട് തന്നെ ബി ജെ പി കേന്ദ്ര നേതാക്കളും അമിത്ഷായും അവിടെ റോഡ് ഷോ നടത്താൻ നിർബന്ധിതരാകുന്നുണ്ട്. കൂടാതെ ദിബ്രുഗഡിലെയും സോനിത്പൂരിലെയും ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് ആശങ്കയുണ്ടെന്നുള്ളത് ശ്രദ്ധേയമാണ്. ബി ജെ പിയുടെ തന്ത്രങ്ങളിൽ ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു പോയിന്റ് എന്തെന്ന് വെച്ചാൽ കെജ്രിവാളിന്റെയും മനീഷ് സിസോദിയ, സഞ്ജയ് സിംഗ്, സത്യേന്ദർ ജെയിൻ എന്നിവരുൾപ്പെടെയുള്ള മറ്റ് എ എ പി നേതാക്കളുടെയും വസതികളിൽ നിന്നും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഒരു പൈസ പോലും കണ്ടെത്തിയിട്ടില്ല എന്നതാണ്. ഇ ഡി അന്വേഷണ ഏജൻസിയല്ല ബി ജെ പിക്ക് തുല്യമാണ്. നീതി ആയോഗ് ബി ജെ പിക്ക് തുല്യമാണ്. സി ബി ഐയും ആദായ നികുതി വകുപ്പും ബി ജെ പിക്ക് തുല്യമാണ്. അതുകൊണ്ടാണ് ബി ജെ പി ഇതര സംസ്ഥാനങ്ങളിൽ മാത്രം റെയ്ഡുകൾ നടക്കുന്നത്. ഇത് വലിയ ആശങ്കയുണ്ടാക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഇനിയും ബി ജെ പിക്ക് അധികാരമില്ലാത്ത സ്ഥലങ്ങൾ ഇ ഡിയെ വെച്ച് കുഴിച്ചെടുക്കുമെന്ന് സാരം. ഇത്തവണ എ എ പി സഖ്യത്തിന്റെ മണ്ഡല വിഭജനം തന്നെ ബി ജെ പിക്കുള്ള വലിയ തിരിച്ചടിയാണ്. കാരണം വിജയസാധ്യതയേറിയ സ്ഥാനാർത്ഥികളെയാണ് അവർ നിർത്തിയിരിക്കുന്നത്. ബി ജെ പി നിലം പരിശയാക്കുകയാണ് ലക്ഷ്യം. ദക്ഷിണ ഗോവയിൽ നിലവിലെ എം എൽ എ കൂടിയായ വെയ്ഗാസും ഗുജറാത്തിലെ ബറൂച്ചിയിലെ സ്ഥാനാർത്ഥിയായി ചൈതർ വാസവയെയും ബഗ്വാർ സ്ഥാനാർത്ഥിയായി ഉമേഷ് ഭായ് മക്വാനയും അണിനിരക്കുമ്പോൾ പഞ്ചാബിലെ പതിമൂന്ന് ലോക്സഭാ സീറ്റുകളിലും ചണ്ഡീഗഡ്, ഹരിയാന തുടങ്ങിയ സംസ്ഥാനങ്ങളിലും എ എ പി സ്ഥാനാർത്ഥികളുണ്ടാകും. അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റ് കൊണ്ട് തകർക്കാനാകുന്നതല്ല ഇന്ത്യ സഖ്യം. കെജ്രിവാൾ അറസ്റ്റും ജയിൽ പ്രവേശനവും കഴിഞ്ഞ ദിവസത്തെ ഹർജി തള്ളലുമെല്ലാം കൊണ്ട് ആശ്വാസത്തിൽ കഴിയുകയാണ് ബി ജെ പി. പുറത്തിറങ്ങിയാൽ പിന്നെ തങ്ങൾക്ക് രക്ഷയില്ലെന്നവർക്ക് നല്ല ബോധമുണ്ട്. നായകൻ ജയിലിൽ കഴിയുമ്പോഴും നായക വിജയത്തിനായി അണികൾ കൂടെ തന്നെയുണ്ട്.